ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ മലയാളി താരം സഞ്ജു സാംസൺ ഇടം കണ്ടെത്താൻ കഴിഞ്ഞില്ല. മാത്രമല്ല, ഇംഗ്ലണ്ടിനെതിരെ നടക്കുന്ന ഏകദിന പരമ്പരയിലും സഞ്ജുവിന് അവസരം ലഭിച്ചില്ല. സമീപകാലത്ത് മോശം ബാറ്റിംഗ് ഫോമിൽ തുടരുന്ന രോഹിത് ശർമ്മ തന്നെയാണ് ചാമ്പ്യൻസ് ട്രോഫിയിലും ഇന്ത്യയെ നയിക്കുന്നത്. എന്നാൽ വൈസ് ക്യാപ്റ്റനായി ഗില്ലെത്തിയത് ഏവരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. വിക്കറ്റ് കീപ്പറായി സഞ്ജു സാംസൺ ടീമിലെത്തുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും KL രാഹുലും ഋഷഭ് പന്തുമാണ് ടീമിലെത്തിയത്. വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കാഞ്ഞതാണ് സഞ്ജുവിനെ ഒഴിവാക്കിയതിന്റെ പിന്നിലുള്ള കാരണമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. 31 ഏകദിന മത്സരത്തിൽ നിന്നും 33.5 ശരാശരിയിൽ ഒരു സെഞ്ചുറിയും 5 ഫിഫ്റ്റിയും ഋഷഭ് പന്ത് നേടിയപ്പോൾ 16 ഏകദിന മത്സരങ്ങളിൽ നിന്ന് 56.66 ശരാശരിയിൽ ഒരു സെഞ്ചുറിയും 3 ഫിഫ്റ്റിയുമാണ് സഞ്ജു നേടിയിട്ടുള്ളത്. ഏകദിന ക്രിക്കറ്റിൽ ഋഷഭ് പന്തിനേക്കാൾ മികച്ച റെക്കോർഡുള്ള സഞ്ജുവിനെ ടീമിൽ നിന്നൊഴിവാക്കിയതിൽ കനത്ത നിരാശയിലാണ് ആരാധകർ. ഏതായാലും ഇംഗ്ലണ്ടിനെതിരെയുള്ള T20 ടീമിൽ സ്ഥാനം പിടിച്ച സഞ്ജു മികച്ച പ്രകടനം നടത്തുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നതും. എന്നാൽ വിജയ് ഹസാരെ ട്രോഫിയിൽ മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച കരുൺ നായർക്കും ടീമിൽ ഇടം കണ്ടെത്താൻ കഴിഞ്ഞില്ല. പാകിസ്ഥാനിലും UAEയിലുമായി ഫെബ്രുവരി 19 മുതൽ മാർച്ച് 9 വരെയാണ് ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെൻറ്റ് നടക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീം ഇപ്രകാരമാണ്: രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, KL Rahul, Hardik Pandya, Axar Patel, Washington Sundar, Kuldeep Yadav, Jasprit Bumrah, Mohammed Shami, Arshdeep Singh, Yashasvi Jaiswal, Rishabh Pant, Ravindra Jadeja. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.